മൂന്ന് മില്യണോളം വരുന്ന തെരുവു നായ്ക്കളെ കൂട്ടക്കുരുതി കൊടുക്കാൻ പദ്ധതിയിട്ട് അത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് മൊറോക്കോ എന്ന രാജ്യം. രണ്ടായിരത്തി മുപ്പതിൽ നടക്കാനിരിക്കുന്ന ഫിഫ വേൾഡ് കപ്പിന്റെ ഭാഗമായാണ് മൊറോക്കൻ സിറ്റി ക്ലീനപ്പിന്റെ ഭാഗമായി ഇങ്ങനൊരു പദ്ധതി അവർ നടത്തിവരുന്നത്. എന്നാൽ ഇതൊരു ആദ്യത്തെ സംഭവമല്ല. രണ്ടായിരത്തി എട്ടിൽ നടന്ന ബീജിംഗ് ഒളിമ്പിക്സിൽ ആയിരക്കണക്കിന് നായ്ക്കളെയും പൂച്ചകളെയുമാണ് ചൈന കൊന്നൊടുക്കിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന സോച്ചി ഒളിമ്പിക്സിൽ സമാനമായ കാര്യം റഷ്യയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഫിഫ വേൾഡ് കപ്പിൽ ബ്രസീലും സമാനമായ കാര്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് വേണ്ടി ഓപ്പൺ ഫയറാണ് ഖത്തർ തെരുവു നായ്ക്കൾക്ക് നേരെ നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്റെ വിനോദത്തിന് വേണ്ടി മാത്രം ഒരു ജീവി വംശത്തെ ഇല്ലാതാക്കുന്ന, വളരെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന ഒരു പ്രത്യേക സംസ്കാരം. ഏറ്റവും കൂടുതൽ ഉത്സാഹത്തോടെയും ഉന്മാദത്തോടെയും മാനവികതയെപ്പറ്റിയും സംസ്കാരബോധത്തെപ്പറ്റിയും വികസനത്തെപ്പറ്റിയുമെല്ലാം മൂന്നാം ലോക മഹാരാജ്യങ്ങളെ പുച്ഛിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വികസിത രാജ്യങ്ങളിലെ മനുഷ്യരുടെ ചെയ്തികളാണ് ഇവയെല്ലാം എന്നു കരുതി മൂന്നാം ലോക മഹാരാജ്യങ്ങളിൽ ഇക്കാര്യത്തിലെല്ലാം പരിപൂർണമായ അച്ചടക്കമുണ്ട് എന്നും പറയാനാവില്ല. പക്ഷേ ലോകത്തിന്റെ മെച്ചപ്പെട്ട നിലവാരത്തിൽ ജീവിക്കുന്ന വികസിത രാജ്യങ്ങളിലെ മനുഷ്യരുടെ ചെയ്തികൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ഇതിലെല്ലാം ആകത്തുകയായി അവസാനിക്കുന്നത് ഒരു ചോദ്യം മാത്രമേയുള്ളൂ: ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ജീവി ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യൂ. നന്ദി.